أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരുമായ ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് ആദ്യമായിട്ട് പറയുകയാണ്. കാരണം ആദ്യം പറഞ്ഞില്ല എങ്കിൽ പിന്നെ മറന്നു പോകും എന്ന് കരുതി പറയുകയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് മുഹർറം 10 ഒരുപാട് സംഭവങ്ങൾ നടന്ന ദിവസമാണ് മുഹർറം 10. മുഹർറം 10-ന് നോയമ്പ് പിടിക്കണം. മിക്ക ആൾക്കാർക്കും നോയമ്പ് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ മുഹർറം 10-ന് ഒരുപാട് സംഭവങ്ങൾ നടന്നതിൽ ഒരു കാര്യം മാത്രം ഞാനിപ്പോൾ പറയുന്നു. അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറുമക്കളാകുന്ന ബഹുമാനപ്പെട്ട ഹസൈനാര് തങ്ങളെയും ഹുസൈനാര് തങ്ങളും ഈ ലോകത്തോട് യാത്ര പറഞ്ഞ ദിവസമാണ്. അത് വലിയൊരു സംഭവമായിരുന്നു. അങ്ങനെയുള്ള ഒരു സംഭവം നടന്നിട്ടുണ്ടോ എങ്കിൽ ഇനി ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഇന്നത്തെ ദിവസം നടന്നിട്ടുണ്ട്. അങ്ങോട്ടൊന്നും ഞാനിപ്പോൾ പറയാൻ സമയമില്ല, പറയുന്നില്ല. ഈ ഒരു സംഭവം മാത്രമാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ആ ഹസൈനാര് തങ്ങൾക്കും ഹുസൈനാര് തങ്ങൾക്കും യാസീൻ ഓതുക അല്ലെങ്കിൽ ഫാത്തിഹ ഓതുക ഏറ്റവും നല്ലതാണ്. എന്നാൽ ഇനി ഞാൻ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത ഉള്ള ഈ പ്രത്യേകതയുള്ള ദിവസത്തിൽ ഞാനതാ ഒരു ദിക്ർ ഞാൻ പറയുന്നു. ഈ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും നമ്മളെ ഭവനത്ത് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്കും ആരാണോ ഗൃഹനാഥന്മാർ അവർക്കും അവരുടെ ഭാര്യ മക്കൾക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ വണ്ണമായ പ്രതിഫലം തരുന്ന ദിവസവും കൂടിയാണ്. ഗുണങ്ങളുണ്ടാകുന്നതാണ്. എന്തെന്ന് പറഞ്ഞാൽ ഒരു ദിക്ർ ഞാനിതാ ഇവിടെ പറയുന്നു. ഈ ദിക്റങ്ങ് ചെല്ലണം. നിങ്ങൾ കൂടുതൽ സമയമൊന്നും ചെല്ലണ്ട, വെറും 70 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു ദിക്റാണ്. ഞാനതാ ഈ ദിക്റിലൂടെ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം. ആദ്യമായിട്ടുള്ള ദിക്റാണ്, ഉന്നതമായ ദിക്റാണ്, വളരെ കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ദിക്റാണ്. ഈ ദിക്റിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ ഈ ചെല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ്. പാവങ്ങൾ അങ്ങ് പുറത്തു കൊടുക്കുന്നതാണ്. പാവങ്ങൾ പുറത്തു കൊടുക്കുകയും മറ്റൊരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ആ ദിക്ർ ഞാൻ ഒന്നും കൂടി ഒന്ന് ചെല്ലട്ടെ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം. ഈ ദിക്റങ്ങ് ചെല്ലണേ. 70 പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ചെല്ലണം. അത് ചെല്ലുന്ന സമയത്ത് ഈ നിയത്തിൻ്റെ അടിസ്ഥാനത്തിൽ 70 പ്രാവശ്യം തന്നെ നിങ്ങൾ ചെല്ലണം. അത് കഴിഞ്ഞുള്ള സമയങ്ങളിൽ എത്ര പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാലും അള്ളാഹുവിൽ നിന്നുള്ള ഗുണങ്ങൾ അങ്ങ് വർഷിക്കുകയാണ്. ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്റിന് ഒരുപാട് പ്രാധാന്യമുള്ള ദിക്റാണ്. ഈ ദിക്റിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ലക്ഷോപലക്ഷം ജനങ്ങൾ ഈ ദിക്ർ ചെല്ലുന്നവർക്ക് അവരുടെ ഗുണത്തിന് വേണ്ടിയും അവരുടെ പാപമോചനത്തിന് വേണ്ടിയും ആ മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുന്നതുമാണ്. അത്രത്തോളം ഗുണകരമായൊരു ദിക്റാണിത്. ചെല്ലണം. ഇത് മിക്ക ആൾക്കാർക്കും നോയമ്പ് കാണുമെന്ന് വിശ്വസിക്കുന്നു. നോയമ്പുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് തന്നെ 70 പ്രാവശ്യം ഇത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഈ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതോടൊപ്പം ഞാൻ മറ്റൊരു ദിക്റും കൂടി ഇപ്പോൾ ഈ ഇന്നത്തെ ദിവസം അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ദീർഘിപ്പിക്കുന്നത്, മറ്റൊന്നും വിചാരിക്കേണ്ട. അടുത്ത ഒരു ദിക്റും കൂടി ഞാൻ പറയുകയാണ്. ഏറ്റവും ഗുണകരമായ ഒരു ദിക്റും കൂടി ഞാനിപ്പോൾ ഇതോടൊപ്പം ഞാൻ പറയുകയാണ്. മറ്റൊരു ദിക്ർ ഏതെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്ർ തന്നെ. ഈ ദിക്റും ഒരു 70 പ്രാവശ്യം ചൊല്ലിയാൽ മതി. എന്താണ് ദിക്ർ എന്ന് ചോദിച്ചാൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്റും ഒരു 70 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് തൊട്ട് ലാസ്റ്റ് അൽഹംദിൽ അവസാനിക്കുന്ന രീതിയിൽ കൂടി വേണം ദുആ ചെയ്യേണ്ടത്. അൽഹംദ് ചൊല്ലി ചെല്ലുന്ന ദുആ അല്ലാഹു തആല സ്വീകരിക്കുന്നതാണ്. അതിന് ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. ഈ ലോകത്തും പരലോകത്തും നമുക്ക് ഗുണം കിട്ടുന്നതാണ്. ഈ ലോകത്തിൻ്റെ ഗുണമൽപ്പം താമസിച്ചു എന്ന് കരുതി ആരും വ്യസനിക്കണ്ട. ഈ ദിക്ർ ചൊല്ലിയാൽ ഇതിൻ്റെ ഗുണങ്ങൾ അല്ലാഹു തആല നമുക്ക് തരുന്നതാണ്. അതിലൊരു തർക്കവുമില്ല. ഈ ലോകത്തും പരലോകത്തും ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതാണ്. അതുകൊണ്ട് മറക്കാതെ കണ്ട് 70 പ്രാവശ്യം ചെല്ലുകയും ദുആ ചെയ്യുകയും ചെയ്താൽ വണ്ണമായ പ്രതിഫലം അല്ലാഹു തആല നമുക്ക് തരുന്നതാണ്. ഇത് ചെല്ലുന്നവർക്കും ഇത് കാണുന്നവർക്കും ഇത് കേൾക്കുന്നവർക്കും പടച്ചവനെ, അർഹമുർറഹീമായ തമ്പുരാനെ, എല്ലാവിധ ഗുണങ്ങളും നീ കൊടുക്കണേ അല്ലാ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പടച്ചവനെ, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ അല്ലാ എനിക്ക് പുറത്തു തരികയും ചെയ്യണേ എന്നും കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.